മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. തൂവൽ സ്പർശം 2024 എന്ന പേരിലാണ് ബഡ്സ് സ്കൂൾ വാർഷികവും ഭിന്നശേഷി കലോത്സവവും സംഘടിപ്പിച്ചത്.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഭിന്നശേഷിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മാനസികമായി വലിയ ബുദ്ധിമുട്ടിൽ ആകണമെന്നില്ല. പക്ഷേ അവരുടെ രക്ഷിതാക്കൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്, ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് ഭിന്നശേഷിയുള്ളവരെ സംരക്ഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. 3.5 കോടി ജനങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ അവരെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് എന്തെല്ലാം കാര്യങ്ങളാണോ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുക, അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. അപ്പോൾ അവരുടെ കുടുംബങ്ങളെ, ഓരോ കുടുംബങ്ങളെയും സഹായിക്കുക ഒരു വലിയ വികസനമാണ്. നമ്മൾ എയർപോർട്ട് ഉണ്ടാക്കുന്ന പോലെ, മെട്രോ ഉണ്ടാക്കുന്ന പോലെ, റോഡുകൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രാധാന്യമാണ് ഭിന്നശേഷിയുള്ള ആളുകളുടെ കാര്യത്തിൽ അവരെ സഹായിക്കുക എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ തന്നെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കാര്യത്തിൽ ഹെൽപ്പ് ഓട്ടിസം സ്റ്റുഡൻസ് എന്ന പേരിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളെ സൗജന്യമായി ആശുപത്രിയിൽ കൊണ്ടുപോകാനും പഠന സൗകര്യം ഒരുക്കാനും വേണ്ട പദ്ധതി ഇപ്പോൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് പെരുമ്പാവൂരിൽ നിന്ന് എട്ട് കുട്ടികളെ വണ്ടി അറേഞ്ച് ചെയ്ത് എല്ലാ ദിവസവും കുസുമഗിരി ആശുപത്രിയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള പദ്ധതിക്ക് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ മുടക്കുഴ പഞ്ചായത്ത് നടത്തുന്ന ഈ കലോത്സവം ഭംഗിയായിട്ട് മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേസിൽ പോൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് മൂത്തേടൻ, ഷൈമി വർഗീസ്, ജനപ്രതിനിധികളായ ഡോളി ബാബു, എ ടി അജിത് കുമാർ, ഷോജ റോയി, ജോസെ പോൾ, K J Mathew, Valsa Velayudhan, Somy Biju, Anamika Shivan, bank president Joshi Thomas, CDS chairperson Deepa Sreejith, ICDS supervisor K S Ramya, yoga instructor രാജി, ബഡ്സ് സ്കൂൾ അധ്യാപിക ഷീജ, ആഷ്ലി എന്നിവർ സംസാരിച്ചു.
സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ഒരു വിഭാഗക്കാരാണ് ഭിന്നശേഷി വിഭാഗക്കാർ. അവരെ സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഈ പരിപാടികൾക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും 27 കുട്ടികളാണ് മുടക്കുഴ ബഡ്സ് സ്കൂളിലുള്ളത്. അവർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ വകുപ്പിൻ്റെ കീഴിൽ, ഐസിഡിഎസിൻ്റെ കീഴിലാണ് ഈ ഭിന്നശേഷി കലോത്സവം നടക്കുന്നത്. ഒത്തിരിയേറെ മക്കൾക്കും അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള അമ്മമാർക്കും മാതാപിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ഒക്കെ ഈ കലോത്സവം വീട്ടിൽ നിന്ന് അരങ്ങത്തേക്ക് വരുവാനുള്ള ഒരു അവസരം കൂടിയാണ് പഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.